അങ്ങനെ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ആ മനോഹര ദിനം വന്നെത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന, പ്രേക്ഷകരെല്ലാവരും ആവേശത്തോടെ തന്നെ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും വെഡ്ഡിംഗ് വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതും ഭാഗ്യയുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഭാഗ്യ ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. വെഡ്ഡിംഗ് കമ്പനി പോലുമല്ല ഇത് പുറത്തുവിട്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ പ്രേക്ഷകർ കാത്തിരുന്ന, Radhika യും സുരേഷ് ഗോപിയും ഒക്കെ തന്നെയും കാത്തിരുന്ന ഒരു വലിയ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അവരുടെ ഒന്നാം വിവാഹ വാർഷികം ജനുവരി 2024 ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും വിവാഹം. ഇപ്പോൾ ഇതാ ഒരു വർഷമായിരിക്കുകയാണ്. എല്ലാവരും ആശംസകൾ അറിയിച്ചെത്തുന്നതിനോടൊപ്പം തന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ തൻ്റെ വെഡ്ഡിംഗ് വീഡിയോ പുറത്തുവിട്ട് തൻ്റെ സന്തോഷം എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. വീഡിയോ കണ്ടതും സ്നേഹത്തിൽ ഇപ്പോൾ എല്ലാവരും എത്തിയിരിക്കുകയാണ്. വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ തന്നെ ഭാഗ്യയും ശ്രേയസും നാട്ടിലേക്ക് എത്തി. Radhika യും സുരേഷ് ഗോപിയും കാണുകയും സ്നേഹം അറിയിക്കുകയും ചെയ്തു. വീഡിയോ ഇപ്പോഴാണ് മുഴുവനായി എല്ലാവരും കാണുന്നത്. ഇത്രയും നാളെടുത്തിട്ടാണ് ഇത് ശരിയായത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരുന്ന ഒരു വീഡിയോ എന്ന് തന്നെ പറയാം. ഭാഗ്യയുടെ വിവാഹം എല്ലാവരും ആഘോഷിച്ചൊരു വിവാഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാഗ്യയുടെ വിവാഹ വീഡിയോ കാണാൻ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ളവർ കാത്തിരുന്ന അവസാനം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഭാഗ്യ ഇത് അപ്ലോഡ് ചെയ്തത്. അതും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ. മുൻപ് പാടിയിട്ടുള്ള പല സിനിമകളിലെ പാട്ടും അല്ലാതെയുള്ള കവർ സോങ്ങുകളുമായിരുന്നു Bhagya Suresh എന്ന യൂട്യൂബ് ചാനലിലൂടെ ഭാഗ്യ ഇട്ടത്. എന്നാൽ ഇപ്പോൾ വെഡ്ഡിംഗ് വീഡിയോ കൂടി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഭാഗ്യ പുറത്തുവിട്ടിരിക്കുന്നത്. വെഡ്ഡിംഗ് ഹൈലൈറ്റ്സ് മാത്രമല്ല, വെഡ്ഡിങ്ങിൽ നിന്ന് ഭൂരിഭാഗം സമയവും, അതായത് ഏറ്റവും ആവശ്യമുള്ള സമയമെല്ലാം കട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നുമുണ്ട്. ആരാധകർക്ക് തന്നെ വലിയ ഇഷ്ടമുള്ള ഒന്നായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഭാഗ്യയുടെയും ശ്രേയസിൻ്റെയും വീഡിയോ. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് ഇത് ഭാഗ്യ പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് വളരെയധികം പ്രിയങ്കരമായി മാറുകയാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഭാഗ്യയും ശ്രേയസിൻ്റെയും പുതിയ വെഡ്ഡിംഗ് വീഡിയോ ഹൈലൈറ്റ്സ് എല്ലാവർക്കും ഇഷ്ടമായി. ആരാധകർ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ആ സന്തോഷ വാർത്ത. പ്രധാനമന്ത്രി Narendra Modi ഉൾപ്പെടെ മോഹൻലാലും ദിലീപും മമ്മൂട്ടിയും ഒക്കെ അണിനിരുന്ന ഒരു വിവാഹം തന്നെയായിരുന്നു ഭാഗ്യയുടെ വിവാഹം. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ കല്യാണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരുന്നതും ഭാഗ്യയുടെ വിവാഹം തന്നെയാണ്. ഗുരുവായൂരിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസോടെ നടന്നൊരു വിവാഹമായിരുന്നു. കാരണം പ്രധാനമന്ത്രി അടക്കം തന്നെ എത്തുന്ന ഒരു ചടങ്ങായതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നത്. നിരവധി ആരാധകർ ഭാഗ്യയുടെ വിവാഹം കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും അതെടുക്കാനോ അല്ലെങ്കിൽ അവിടേക്ക് അടുക്കാൻ പോലും ആർക്കും സാധിച്ചിരുന്നില്ല. പ്രധാനമന്ത്രി എത്തുകയും പ്രധാനമന്ത്രിയുടെ കാർമ്മിക നേതൃത്വത്തിൽ തന്നെ ആ ചടങ്ങുകളെല്ലാം നടത്തുകയുമായിരുന്നു. അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ള ഒരു ചടങ്ങ് കൂടിയായിരുന്നു. ആരാധകർ എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.